ഇന്ന് ഡൽഹി ഭരിക്കുന്നവർ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ശ്മശാനത്തിലിരുന്നാണ്, ചുടുകാട്ടിലിരുന്നാണ് ഭരിക്കുന്നത് എന്ന് ഒരിക്കലും മറന്നു പോകരുത്. ഡൽഹിയിലാണ് കുരുക്ഷേത്രം, ഡൽഹിക്കടുക്ക് കുരുക്ഷേത്രം. കുരുക്ഷേത്രം യുദ്ധഭൂമിയും ശ്മശാനഭൂമിയുമാണ്. എത്രയോ മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് അത് യുദ്ധഭൂമിയാണ്, ശ്മശാനഭൂമിയാണ്. ആരും അന്ന് ദീർഘമായി അവിടെ വാണില്ല. പാണ്ഡവരും വാണില്ല, കുരുക്കളും വാണില്ല, ആർക്കും വാഴാൻ കഴിഞ്ഞിട്ടില്ല. ആ പുരാണകാലം കഴിഞ്ഞ് ചരിത്രകാലം വര വന്നാൽ എത്രയെത്രയോ ആളുകൾ ഡൽഹിയിൽ പോരാടി, എത്രയെത്രയോ രാജവംശങ്ങൾ ഡൽഹിയിൽ പോരടിച്ച് വീണു. എല്ലാം കഴിഞ്ഞ് മുഗളന്മാരും എല്ലാവരും കഴിഞ്ഞ് ചിലരുടെ ഭരണകാലം അല്പം നീണ്ടു നിൽക്കും, ചിലരുടെ ഭരണകാലം അത്രയും നീണ്ടു നിൽക്കില്ല. പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നു. അത് പതുക്കെ പതുക്കെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റായി. ബ്രിട്ടീഷ് ഗവൺമെൻറ് ദീർഘകാലം പോയി. അതിനുശേഷം സ്വാതന്ത്ര്യലബ്ധിയുടെ നാളുകൾ, ദീർഘകാലം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളികളായ കോൺഗ്രസ്സുകാർ ഭരിച്ചു ദീർഘകാലം. അതിനുശേഷം ഇപ്പോൾ മറ്റൊരു കക്ഷിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഭരിക്കുന്ന കക്ഷി ദയവ് ചെയ്ത് ഈ പഴയ ചരിത്രം, അതിനു മുമ്പുള്ള ഈ പഴയ പുരാണം ഒന്ന് ഓർത്തു നോക്കി, ആ ശ്മശാന ഭൂമിയിലാണ് തങ്ങളും ഭരിക്കുന്നത്. ഒരിക്കലും ദീർഘകാലം ആചന്ദ്രതാരം എന്നേക്കുമായി ഇവിടെ വാഴാൻ കഴിയുകയില്ല എന്ന പരമമായ സത്യത്തെക്കുറിച്ച് ബോധമുണ്ടായാൽ അത്രയും നല്ലത്. ഇത് മാത്രമാണ് ഞാനെന്ന് പറഞ്ഞത്. ഇന്നും ഞാൻ അത് പറയുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട് കത്തിയെരിയുകയാണ്. എത്ര കാലം അഖണ്ഡമായ ഒരു പ്രദേശം, ഇവിടെ ഉണ്ടാവുകയെന്ന് പറയുവാൻ കഴിയില്ല എന്ന നിലയിലാണ് ഇന്ന്
ഇവിടെ ഉണ്ടാവുകയെന്ന് പറയുവാൻ കഴിയില്ല എന്ന നിലയിലാണ് ഇന്ന്
നാം ഇവിടെ കഴിയുന്നത്.
നാം ഇവിടെ കഴിയുന്നത്.
അത്തരമൊരു സന്ദർഭത്തിൽ
അത്തരമൊരു സന്ദർഭത്തിൽ
നമുക്ക് വളരെ ലാഘവ ബുദ്ധിയോടെ കവിതയെയും കഥയെയും നോവലിനെയും മറ്റും സംസാരിച്ച്
നമുക്ക് വളരെ ലാഘവ ബുദ്ധിയോടെ കവിതയെയും കഥയെയും നോവലിനെയും മറ്റും സംസാരിച്ച്
സമയം പോക്കുക എന്നത് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
സമയം പോക്കുക എന്നത് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
വളരെ പ്രശസ്തനായ ഒരു ചെക്ക് നാടകകൃത്തുണ്ടായിരുന്നു.
വളരെ പ്രശസ്തനായ ഒരു ചെക്ക് നാടക കൃത്തുണ്ടായിരുന്നു.
ചെക്കോസ്ലോവാക്യൻ സ്വദേശി, ചെക്ക് ഭാഷയിൽ നാടകങ്ങൾ എഴുതുന്ന ലോകപ്രശസ്തനായ ഒരു കവി.
ചെക്കോസ്ലോവാക്യൻ സ്വദേശി, ചെക്ക് ഭാഷയിൽ നാടകങ്ങൾ എഴുതുന്ന ലോകപ്രശസ്തനായ ഒരു കവി.
അദ്ദേഹത്തിൻ്റെ പേർ ജൂലിയസ് ഫ്യൂച്ചിക്, ജൂലിയസ് ഫ്യൂച്ചിക് എന്നായിരുന്നു.
അദ്ദേഹത്തിന്റെ പേർ ജൂലിയസ് ഫ്യൂച്ചിക്, ജൂലിയസ് ഫ്യൂച്ചിക് എന്നായിരുന്നു.
അദ്ദേഹത്തിൻ്റെ കൃതികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും തർജ്ജമ ചെയ്ത് വന്നിട്ടുണ്ട്, മലയാളത്തിലും വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കൃതികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും തർജ്ജമ ചെയ്ത് വന്നിട്ടുണ്ട്, മലയാളത്തിലും വന്നിട്ടുണ്ട്.
നാസി ഭരണത്തെ ചെറുത്തു നിന്ന കാലത്ത്
നാസി ഭരണത്തെ ചെറുത്തു നിന്ന കാലത്ത്
മറ്റു പലരെയും പോലെ അദ്ദേഹവും തുറുങ്കിലടക്കപ്പെട്ടു.
മറ്റു പലരെയും പോലെ അദ്ദേഹം തുറുങ്കിലടക്കപ്പെട്ടു.
ആ തുറുങ്കിൽ നിന്ന് വളരെ രഹസ്യമായി അദ്ദേഹം ഒരു പുസ്തകമെഴുതി.
ആ തുറുങ്കിൽ നിന്ന് വളരെ രഹസ്യമായി അദ്ദേഹം ഒരു പുസ്തകമെഴുതി.
എന്നിട്ട്
എന്നിട്ട്
ചുരുക്കം ചില സഹതാപമുള്ള ജയിലുദ്യോഗസ്ഥന്മാരുടെ സഹകരണത്തോടെ ഈ പുസ്തകം വെളിയിലേക്ക് എത്തിച്ചു.
ചുരുക്കം ചില സഹതാപമുള്ള ജയിലുദ്യോഗസ്ഥന്മാരുടെ സഹകരണത്തോടെ പുസ്തകം വെളിയിലേക്ക് എത്തിച്ചു.
ആ പുസ്തകത്തിൻ്റെ പേര്
ആ പുസ്തകത്തിന്റെ പേര്
notes from the gallows,
notes from the gallows,
കഴുമരത്തിൽ നിന്നുള്ള കുറിപ്പുകൾ.
കഴുമരത്തിൽ നിന്നുള്ള കുറിപ്പുകൾ.
തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാണ് ഈ നാടകകൃത്ത്.
തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാണ് ഈ നാടകകൃത്ത്.
ദിവസങ്ങൾ എണ്ണിക്കഴിയുകയാണ്.
ദിവസങ്ങൾ എണ്ണിക്കഴിയുകയാണ്.
അപ്പോഴാണ് ഈ കഴുമരത്തിൽ നിന്നുള്ള കുറിപ്പ് എന്ന ഈ പുസ്തകം വെളിയിലേക്ക് വന്നത്.
അപ്പോഴാണ് ഈ കഴുമരത്തിൽ നിന്നുള്ള കുറിപ്പ് എന്ന ഈ പുസ്തകം വെളിയിലേക്ക് വന്നത്.
ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ട്.
ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ട്.
എൻ്റെ ലൈബ്രറിയിൽ ആ പുസ്തകവും ഉണ്ട് താനും.
ലൈബ്രറിയിൽ ആ പുസ്തകവും ഉണ്ട് താനും.
അതിലെ ഒരു വാചകം അത് വായിച്ച നാളുകളിൽ തന്നെ എന്നെ അഗാധമായി സ്പർശിച്ചിരുന്നു.
അതിലെ ഒരു വാചകം അത് വായിച്ച നാളുകളിൽ തന്നെ എന്നെ അഗാധമായി സ്പർശിച്ചിരുന്നു.
വാചകം ഇതാണ്:
വാചകം ഇതാണ്:
O friends, this is not drama, this is life.
Oh friends, this is not drama, this is life.
അല്ലയോ സുഹൃത്തുക്കളെ, ഇത് നാടകമല്ല, ജീവിതമാണ്.
അല്ലയോ സുഹൃത്തുക്കളെ, ഇത് നാടകമല്ല, ജീവിതമാണ്.
ആ പുസ്തകത്തിൻ്റെ ആകെ അന്തസ്സത്ത ഈ ഒരു വാചകത്തിൽ നിന്ന് കിട്ടും. ജൂലിയസ് ഫ്യൂച്ചിക്ക് എഴുതുന്നത് നാടകകൃത്താണല്ലോ. നാടകമാണെന്ന് നിങ്ങൾ ധരിച്ചാൽ തെറ്റ്. ഇത് ജീവിതമാണ്. ഞാൻ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ് ജൂലിയസ് ഫ്യൂച്ചിക്ക് പറഞ്ഞത്. ഇതെഴുതി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കഴുവിലേറ്റപ്പെടുകയും ചെയ്തു. ഇത് എല്ലാ എഴുത്തുകാർക്കും ഒരു പാഠമാണ്. ആത്മാർത്ഥതയുള്ള എഴുത്തുകാർക്ക് ഒരു പാഠമാണ്.